കട്ടപ്പന കൊലപാതക കേസിൽ കുട്ടിയുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പരിശോധന ആരംഭിച്ച പോലീസ്. കൊലപാതകം നടന്ന ജംഗ്ഷനിലെ വീട്ടിലാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. അതേസമയം പ്രതി നിതീഷിനെ സംഭവസ്ഥലത്ത് എത്തിച്ചിട്ടില്ല. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, നിതീഷ് മൊഴി മാറ്റുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രധാനമായും നിലവിലിപ്പോൾ ഈ ഒരു മൊഴിമാറ്റം സംബന്ധിച്ച് പോലീസിന് വലിയ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടന്നിട്ടുണ്ട്. വിഷ്ണുവിനെയും, അതായത് ഈ പ്രതി നിതീഷിന്റെ കൂട്ട് പ്രതിയായിട്ടുള്ള വിഷ്ണുവിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കൂടാതെ ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള നിതീഷിനെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇതിനൊടുവിൽ ആണ് വീണ്ടും നിലവിൽ ഇപ്പോൾ പോലീസ് ഈ ഒരു കട്ടപ്പന സാഗല ജംഗ്ഷനിലെ ഈ കുട്ടിയെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ആ വീട്ടിൽ വീണ്ടും എത്തി പരിശോധനകൾ പുനരാരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ഏത് തരത്തിലാണ് ഇപ്പോൾ ഈ നിതീഷ് മൊഴി കൊടുത്തിട്ടുള്ളത് എന്നുള്ളതിലൊരു അവ്യക്തതയുണ്ട്. പോലീസ് തിരികെ ഇവിടെ എത്തി എന്നുള്ളത് കൊണ്ട് തന്നെ തിരികെ ഈ ഒരു സംഭവ സ്ഥലത്ത് എത്തി സാഗല ജംഗ്ഷനിലുള്ള ആ ഒരു വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ഈ മൊഴി മാറ്റിയിട്ടുണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇവിടെ തന്നെയാണ് കുഴിച്ചിട്ട് മൃതദേഹം മറവ് ചെയ്തത് എന്ന് മൊഴി നൽകിയേക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ആവാം പോലീസ് വീണ്ടും ഇവിടെ എത്തി ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തുന്നത്. ഈ തൊഴുത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും പൊളിച്ച് നീക്കുകയാണ് പോലീസ്. ഇപ്പോൾ ഇവിടെ ഏത് ഭാഗത്താണ് എന്നുള്ളതിൽ ഒരു അവ്യക്തതയുണ്ട്. ഏകദേശം 8 വർഷം മുമ്പ് നടന്ന ഒരു കൊലപാതകമാണ്. 4 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം തെളിവുകൾ ഇവിടെ നിന്ന് ശേഖരിക്കാൻ കഴിയും, അല്ലെങ്കിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടുമോ എന്ന കാര്യത്തിൽ പോലും പോലീസിന് ഇപ്പോൾ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തൊഴുത്ത് പൂർണ്ണമായും പൊളിച്ച് അത് പരിശോധിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. അത്തരത്തിലുള്ള പരിശോധനകളാണ് നിലവിൽ ഇവിടെ പുരോഗമിക്കുന്നത്. അതേസമയം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിജയനെ കൊന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ പ്രതി ചേർത്തിട്ടുള്ള സുമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തേക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.